ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പിറ്റൂണിയയുടെ ഒരു സെയിൽ വീഡിയോ ആണ്. ഇത് നമ്മുടെ തന്നെ പ്ലാന്റ്സിൽ നിന്നുള്ള സീഡിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. അതായത് മിക്സഡ് കളറായിരിക്കും. ഇതിനകത്ത് മൂന്നോ നാലോ കളർ ഷീറ്റ്സ് ഉണ്ട്. അതായത് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, പിന്നെ ഒരു സ്റ്റാറിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്. പ്ലാന്റിൽ നിന്ന് ഈ നാല് പ്ലാന്റിൽ നിന്നും ഉള്ള സീഡ്സ് കളക്ട് ചെയ്തിട്ട് നമ്മൾ മുളപ്പിച്ചെടുത്ത തൈകളാണ്, സീഡിൽ നിന്ന് മുളപ്പിച്ചെടുത്ത തൈകളാണ് നിങ്ങളീ കാണുന്നത്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വിലക്കുറവിൽ നമ്മൾ പെറ്റൂണിയ പ്ലാന്റ്സ് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെയിൽ വീഡിയോ. നമുക്ക് പെറ്റൂണിയ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് സൈസ് ഇങ്ങനെ ബഞ്ചായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല പ്ലാന്റ് സൈസ്. അപ്പോൾ സിംഗിളായിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 3 പ്ലാന്റ് ഒരുമിച്ചെടുക്കുക. 3 പ്ലാന്റ് CC ഉൾപ്പെടെ 200, 3 പ്ലാന്റ് CC ഉൾപ്പെടെ 200 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം മാക്സിമം നമ്മൾ ലീഫിൻ്റെയൊക്കെ ഡിഫറൻസ് നോക്കിയിട്ട് നമ്മൾ മൂന്നും ഡിഫറെൻ്റായിട്ട് വരാൻ മാക്സിമം നോക്കും. പക്ഷെ നമ്മൾ ഉറപ്പില്ല, നമുക്ക് പലതും ലീഫിനകത്തുനിന്ന് അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് ഇടുക. നല്ല ഹെൽത്തി ആയിട്ടും നല്ല പാക്കിങ്ങിലുമാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.